ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara.
പാഞ്ഞാൾ 12-ാം വാർഡിൽ കുംഭാരസഭയിൽ നിന്നും വിവിധ പാർട്ടികളിൽ നിന്നുമായി 12 കുടുംബങ്ങൾ ബിജെപിയിൽ ചേർന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ടി. രമേശ് ഇവർക്ക് സ്വാഗതം നൽകി.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പാഞ്ഞാൾ പഞ്ചായത്തിൽ ബിജെപിക്ക് കരുത്ത് വർദ്ധിപ്പിച്ചുകൊണ്ട് 12-ാം വാർഡിൽ കുംഭാരസഭയിൽ നിന്നും വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുമായി 12 കുടുംബങ്ങൾ ബിജെപി അംഗത്വം സ്വീകരിച്ചു. ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ടി. രമേശ് പുതിയ അംഗങ്ങൾക്ക് പാർട്ടി അംഗത്വം നൽകി സ്വീകരിച്ചു. ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് എം.എ. രാജു, പാഞ്ഞാൾ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് കുന്നത്തു രാമചന്ദ്രൻ, വീരമണി രാധാകൃഷ്ണൻ, 12-ാം വാർഡ് സ്ഥാനാർത്ഥി ജയശ്രീ സേതുമാധവൻ, പഴയന്നൂർ ബ്ലോക്ക് കമ്മിറ്റി അംഗം ചിഞ്ചു അനീഷ് എന്നിവർ പങ്കെടുത്തു. കൂടാതെ നിരവധി മെമ്പർമാരും നാട്ടുകാരും ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാഞ്ഞാളിൽ വലിയ മുന്നേറ്റം നടത്താൻ ഈ കുടുംബങ്ങളുടെ വരവ് സഹായകമാകുമെന്ന് ബിജെപി നേതൃത്വം അറിയിച്ചു. CCV news, Panjal.